Hello friends, welcome to Juwalswonders. നമുക്ക് നല്ല കുറച്ച് കുസൃതി ചോദ്യങ്ങൾ പരിചയപ്പെട്ടാലോ? തിന്നാൻ വേണ്ടി മേടിച്ച ഒരു സാധനം വായിലേക്ക് എത്തിയാലും വയറ്റിലെത്താറില്ല, എന്താണത്? നിങ്ങൾ ഉത്തരം കണ്ടെത്തൂ, ചിന്തിച്ചുത്തരം കണ്ടെത്തൂ. ഉത്തരം ചൂയിങ്കം. മലയാളത്തിൽ നാവ് കൊണ്ടും ഇംഗ്ലീഷിൽ കാലുകൊണ്ടും ചെയ്യുന്ന കാര്യം. ചിന്തിച്ചാൽ ഉത്തരം കിട്ടുമെന്നേ. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. ഉത്തരം വാക്ക്. JFMAMJJASON എന്ന സീരീസിൽ N കഴിഞ്ഞ് വരുന്ന അക്ഷരം എന്താണ്? ചിന്തിക്കൂ, ചിന്തിച്ചാൽ നിങ്ങൾക്ക് ഉത്തരം കിട്ടുമെന്നേ. D, December. ഇത് വായിക്കുന്നവരുടെ കയ്യിൽ ഇതുണ്ട്. മുൻപ് ഇത് വലുതായിരുന്നു, അകത്ത് വെച്ചാൽ എന്ത് എങ്കിലും കാര്യമുള്ളൂ. എന്താണത്? ചിന്തിക്കൂ, ഉത്തരം കണ്ടെത്തൂ. ഉത്തരം സിം കാർഡ്. എന്നെ പൂട്ടാൻ എളുപ്പം, എന്നാൽ തുറക്കാൻ പ്രയാസം, എങ്കിൽ ആരാണ് ഞാൻ? ചിന്തിച്ചാൽ നിങ്ങൾക്ക് ഈസിയായിട്ട് ഉത്തരം കിട്ടും. നമ്മളെല്ലാവരും ചെയ്തിട്ടുള്ളതാണ്. ഉത്തരം തൊട്ടാവാടി. അഴുക്കിൽ കിടന്നാലും അഴുക്ക് പറ്റാത്ത സാധനം. അഴുക്കിൽ കിടന്നാലും അഴുക്ക് പറ്റാത്ത സാധനം എന്താണ്? ചിന്തിച്ചാൽ നിങ്ങൾക്ക് ഉത്തരം ഈസിയായിട്ട് കിട്ടുമെന്നേ. ഉത്തരം നിഴൽ. ഓഫീസുകൾക്കും മരങ്ങൾക്കും ഒരുപോലെയുള്ള സാധനം. ഓഫീസുകൾക്കും മരങ്ങൾക്കും ഒരുപോലെയുള്ള സാധനം. ചിന്തിച്ചാൽ ഉത്തരം ഈസിയായി കിട്ടും. ഉത്തരം ബ്രാഞ്ച്. വെള്ളത്തിൽ ജനനം എന്നും നമ്മളെ ഉപദ്രവിക്കും, അടിച്ചാൽ പറക്കും, ആരാണ് ഞാൻ? ചിന്തിക്കൂ, ഉത്തരം കണ്ടെത്തൂ. ഉത്തരം കൊതുക്. പേര് കേട്ടാൽ ഉപദ്രവകാരിയാണെന്ന് തോന്നുന്ന പലഹാരം. പേര് കേട്ടാൽ ഉപദ്രവകാരിയാണ് എന്ന് തോന്നുന്ന പലഹാരം. ചിന്തിച്ചാൽ ഉത്തരം ഈസിയായിട്ട് കിട്ടും. ഉത്തരം ഇടിയപ്പം. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ കുസൃതി ചോദ്യങ്ങൾ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ.